പണ്ട് ഈ ചില വീടുകളിൽ ചിലയിടങ്ങളിൽ തമാശ പോലെ പഴയ കാലത്ത് പറയാറുള്ളൊരു സംഗതിയുണ്ട്. എല്ലായിടവും ഈ കുട്ടികളെ കൊണ്ട് ചില കുടുംബങ്ങൾ പൊറുതിമുട്ടുമ്പോൾ ചില തന്തയെ കൊണ്ട് പൊറുതിമുട്ടുന്ന ചില കുടുംബങ്ങളുമുണ്ട്. പിള്ളേരൊക്കെ മര്യാദക്കാരാ, അവരെങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഒരിക്കലും അങ്ങനെ ജീവിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന കുറേ സംഗതിയുണ്ട്. ഇത് ഞാൻ ഓർത്തുപോയത് വേറൊന്നും കൊണ്ടല്ല, ഇസ്ലാം മതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു സ്ഥിതി ഇതാ. ഇസ്ലാം വളരെ മധുര മനോഹരമായി അത് പ്രീച്ച് ചെയ്ത് അത് ഫോളോ ചെയ്ത് നന്മകൾ ചെയ്യുന്ന ഒരുപാട് അനുയായികളായ മനുഷ്യർ ലോകത്തെല്ലായിടവും ഉണ്ട്. അവർ ചെയ്യുന്ന നന്മകളെ ഒരു സമൂഹം അംഗീകരിക്കുന്നുണ്ട്. പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കളായ പലരും പറയാറുണ്ട്, രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും ഒക്കെ പറയാറുണ്ട്, ആ മുസ്ലിങ്ങളുടെ വീട്ടിൽ ചെന്ന് പിരിവ് ചോദിച്ചാൽ കിട്ടും, അവരെ വീട്ടിൽ ചെന്നാൽ നല്ല ഭക്ഷണമാണ്, അവരാരെങ്കിലും സഹായം ചോദിക്കാൻ ചെന്നാൽ നമ്മൾ പ്രതീക്ഷിക്കാതെ സഹായം തരും, അവർ നന്നായിട്ട് ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പലതും പറയുന്നവരുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്തമാരെ കൊണ്ട് കിടക്കപ്രതി ഇല്ല എന്ന് പറഞ്ഞതുപോലെയാണ് കുറേ മൊയ്ലിയാക്കന്മാരെ കൊണ്ടാണ് ഈ സമുദായം കിടന്ന് അനുഭവിക്കുന്നത് മുഴുവൻ. സത്യം പറഞ്ഞാൽ ഇന്നലെ ഏതോ ഒരു പള്ളിയിൽ ഇമാമ് തന്നെ എനിക്ക് അയച്ചു തന്നൊരു മെസ്സേജിൽ പറഞ്ഞതുപോലെ ഈ ഗസയിലുമൊക്കെ കൊണ്ടിടുന്ന ബോംബ് ഇവരെ എല്ലാവരെയും കൂടെ വിളിച്ചു കൂട്ടി എവിടെങ്കിലും കൊണ്ടിട്ടിരുന്നെങ്കിൽ ഈ സമുദായം രക്ഷപ്പെട്ടു പോകുമായിരുന്നു. അത്ര വിവേകവും ഒന്നുമില്ലാത്തൊരു സംഗതിയാണ്. പക്ഷേ വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ, ഇവരെക്കാൾ കഷ്ടമാണ് ഇത്തരം വിവരദോഷികളാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇവരെ ചുമക്കുന്ന ഒരു കൗമുണ്ട്. ആ കൗമാണ് അക്ഷരാർത്ഥത്തിൽ ഈ കാളകളെന്ന് പറഞ്ഞാൽ. കാളകൾക്ക് പോലും നാണക്കേടാണ്. ഇതിൻ്റെ കുറേ വക്താക്കളായി ഇവരെയൊക്കെ കൊണ്ട് നടന്ന് ചുമക്കുന്നവർ. നമ്മളെയൊക്കെ കാണുമ്പോൾ ഇവർ വലിയ ഇതോടുകൂടി പറയും, സംഗതിയൊക്കെ സാറിനെ കാണാറുണ്ട്, പക്ഷേ മറ്റേ മൊയ്ലിയാരെ പറയരുത് കേട്ടോ, ആ മൊയ്ലിയാർ ഭയങ്കര രാത്രി എഴുന്നേറ്റ് തലകുത്തി നിൽക്കുന്ന ആളാണ്. എടാ, ഈ ആ തലകുത്തി നിൽക്കുന്ന ആൾ അവിടെ അങ്ങ് നിന്നായിരുന്നെങ്കിൽ ഇത്രയും കുഴപ്പമുണ്ടോ? ഈ തലകുത്തി നിന്നിട്ട് തലയിലൊന്നും ഇല്ലാത്തതുപോലെ ഈ സമുദായത്തിൻ്റെ തല കണ്ടിച്ച് കളയുന്നതിന് തുല്യമായി യാതൊരു നിലവാരവും വിവരവുമില്ലാതെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു വെക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പണ്ട് ഈ പറഞ്ഞ റഹ്മത്തുള്ള കാസിം ഒരു വീഡിയോയിൽ ചോദിക്കുന്നത് കേട്ടു, ഈ ഞാനങ്ങനെ ആരെയെങ്കിലും മുശ്രിക്കാക്കിയതോ കാഫറാക്കിയതോ ഇയാൾ പറഞ്ഞതിന് വല്ല കയ്യും കണക്കുമുണ്ടോ? ഇയാൾ എന്തൊക്കെ വായിൽ വരുന്നത് മുഴുവൻ സമദാനിയെ പറഞ്ഞു, അവരെ പറഞ്ഞു, സാദിഖലി തങ്ങളെ പറഞ്ഞു, മറ്റോരെ പറഞ്ഞു, മറിച്ചോരെ പറഞ്ഞു, ഇയാൾ ആരെയാ പറയാത്തത്? എന്നിട്ട് ഇരുന്ന് നെളിഞ്ഞിരുന്നങ്ങ് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് അത് കേട്ടോണ്ടിരിക്കാനും ഒരാൾ. സത്യം പറഞ്ഞാൽ ഇത് കേട്ടോണ്ടിരിക്കാൻ ആൾ മുന്നിലിരിക്കുന്നത് കൊണ്ടാണ് ഇവർ മാനസിക രോഗികളല്ലെന്ന് ആർക്കെങ്കിലുമൊക്കെ സംശയം തോന്നിപ്പോകുന്നത്. ഈ ആൾ പോകാതിരിക്കാമെങ്കിലും ഇവർ രാവിലെ മൈക്കില്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുട്ടൂറ്റിയെങ്കിലും എടുത്തു വെച്ച് ഒരു പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഏതായാലും പുതിയൊരു ഐറ്റം അദ്ദേഹത്തിൻ്റെ വന്നിട്ടുണ്ട്. അതിന് നല്ലൊരു മറുപടിയും ഒരു സഹോദരൻ ഇട്ടിട്ടുമുണ്ട്. അത് രണ്ടും കൂടെ ആകുമ്പോൾ പിന്നെ എനിക്ക് ജോലിയില്ല. ഇത് ആദ്യം ഇത് കേട്ടോളൂ.
ഇവിടെ പത്തിരുപത് എം പിമാര് കേരളത്തിൽ നിന്ന് ജയിച്ചല്ലോ അല്ലേ?
ആ
ദൈവത്തെ കുറിച്ച് പറഞ്ഞ ഒരു എം പി സുരേഷ് ഗോപിയാ.
ആ
ഇതെന്താ നിങ്ങൾ ചിന്തിക്കാത്തത്?
ആ ചിന്തിക്ക്.
അയാൾ ഓരോ സെക്കൻഡിലും പറഞ്ഞ ദൈവം ദൈവത്തെക്കുറിച്ചും സഹസ്രമന്ത്രത്തെക്കുറിച്ചും അങ്ങനെയാണ് സംസാരിച്ചത്.
ആ ആ ആ
എന്താണ് ദൈവം? ഒരു പരാശക്തിയെ കുറിച്ച് അയാൾ പറഞ്ഞില്ലേ? നിങ്ങൾ ഏത് എം പിയാണ് പരാശക്തിയെ പറ്റി സംസാരിച്ചത്?
ആ എം പിയുടെ പണി അതായിരുന്നു, പരാശക്തിയെക്കുറിച്ച് സംസാരിക്കാൻ.
ആ ദൈവവും നീ നിങ്ങൾ ദൈവവും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് വേറെ വിഷയമാണ്, അതവിടെ ഇന്റേണൽ പൊളിറ്റിക്സ് ആണ്.
ആ ആ
എന്നാൽ ഓരോ സെക്കൻഡിലും സുരേഷ് ഗോപി എന്ന വ്യക്തി ഞാൻ ആ മനുഷ്യനെ കണ്ടിട്ടില്ല.
ആ ആ കണ്ടിട്ടില്ല. പുള്ളിയെ കാണാൻ വരും.
ഞാൻ ആ മനുഷ്യരെ ഒരാളല്ല. നിങ്ങൾ ഇനിയിപ്പോ പറയും കാസിം ബി ജെ പി,
അയ്യോ, അങ്ങനെ പറയത്തൊന്നുമില്ല. ആ
അയാളെ പോലെ പറയാവുന്ന മറ്റൊരു മറ്റൊരു എം പി ആരാ?
ആരുമില്ല.
ഇതിനർത്ഥം കേരളം മുഴുവൻ ബി ജെ പി ഭരിക്കണമെന്നല്ല.
ആ
എന്നാലും അയാൾ അടുത്ത ദൈവനിഷേധിയായ B J P M P വരൂലെന്നുമല്ല, പക്ഷെ വന്ന എം പിയെ ബഹുമാനിക്കണമല്ലോ.
ആ ആ
അയാൾ ക്രിസ്ത്യൻ ചർച്ചിലേക്ക് നേർച്ച കൊടുത്തിട്ടും ഒക്കെ അല്ലേ അയാൾ അധികാരത്തിൽ വന്നപ്പോ അങ്ങനെയല്ലേ ചെയ്തത്? ഒരാൾ ക്രിസ്ത്യൻ ചർച്ചിലേക്ക് നേർച്ച കൊടുത്താൽ അയാളെ നമ്മൾ ബഹുമാനിക്കണ്ടേ? അയാൾ മതവിശ്വാസിയല്ലേ, ദൈവവിശ്വാസിയല്ലേ?
ആണ്. ആ ഇനി ഇതിന് പരിഹാരം ഒരു സഹോദരൻ പറയുന്നുണ്ട്. നല്ല പരിഹാരമാണ് കേട്ടോ.
ഇവനെ വേറെ കാര്യം പറഞ്ഞപ്പോ ഞാനും പറഞ്ഞു എനിക്ക് ഭ്രാന്ത് തുടങ്ങിയിട്ടുണ്ട്. ചിലവർക്ക് ഈ വിദ്യാഭ്യാസം മൂത്ത് ഭ്രാന്താവും, ചിലവർക്ക് ആർത്തി മൂത്ത് ഭ്രാന്താവും, ചിലവർക്ക് ഈ എന്താ പറയാ സ്ഥാനങ്ങൾ കിട്ടിക്കഴിയുമ്പോഴേ അനുയായികളുടെ എണ്ണം കൂടുമ്പോൾ ഭ്രാന്താവും. അങ്ങനെ ഭ്രാന്തായ ഒരാളുണ്ട്. ഇടയ്ക്ക് വെച്ച് പുള്ളി തിരുത്താൻ മറന്നുപോയി. അതിന്റെ ഭവിഷ്യത്തുകളൊക്കെ പുള്ളി അനുഭവിക്ക അനുഭവിച്ചാറുണ്ട്. കൂടെ നടക്കുന്ന ചെവിദീനികൾ ഇങ്ങനെ വാനോളം ഉയർത്തി കഴിഞ്ഞപ്പോൾ ഉണ്ടായ സംഭവങ്ങളാണ്. അപ്പൊ അള്ളാഹു രക്ഷിക്കട്ടെ. അപ്പൊ ഇവന് ഭ്രാന്താണെന്ന് നേരത്തെ പറഞ്ഞപ്പോ എന്റെ വൈകല്യത്തെ പച്ചു പോലും അധിക്ഷേപിച്ച് പോസ്റ്റ് ഇട്ട ചില ജന്തുക്കളുണ്ട്. പക്ഷെ ഇപ്പൊ അവന്റെ സമസ്തയിൽ വിശ്വസിക്കുന്ന പണ്ഡിതന്മാർ പോലും ഇവനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞു തുടങ്ങി. മനസ്സിലായോ? അത് ശരിക്കും പറഞ്ഞാൽ ഇവന് ഭ്രാന്താണ്. ഇവനെ കറണ്ട് അടിപ്പിച്ചു മതി. ഇവനെ കറണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലേ ഇവനെ കറണ്ട് അടിപ്പിക്കേണ്ടത്. ഇവനെ കറണ്ട് അടിപ്പിക്കേണ്ടത് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ലൈൻ കമ്പി ഇവന്റെ തലയിൽ ഒരു പ്രാവശ്യം മുട്ടിച്ചു കൊടുത്തു മതി, പിന്നെ പ്രശ്നങ്ങളൊക്കെ മാറും. അല്ലാണ്ട് ഇവന്റെ പ്രശ്നം മാറൂല. കാരണം എന്താണെന്ന് വെച്ചാൽ മേലെ എനിക്ക് പണിയെടുത്ത് തിന്നിട്ടില്ലേ. ഇതേപോലെ വിശ്വാസികളെ പറ്റിച്ച് തിന്നണവൻ ഏത് സമുദായക്കാരനായാലും ഇതുപോലെ ഭ്രാന്ത് മൂക്കും.
സത്യ, മേലനങ്ങി പണിയെടുത്തവനൊന്നും തിന്നിട്ടില്ല. ഇതുപോലെ വന്നിരുന്ന് ഒരു തൊപ്പിയും താടിയും മറ്റേതും വെച്ച് ഇങ്ങനെ വന്നിരുന്ന് കീച്ചുക. ഇത് കേൾക്കാൻ കുറച്ച് ഊളകൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ പറയുന്ന ഈ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഏത് പൗരോഹിത്യത്തിലും ഏത് സംഗതിയിലും, ഇപ്പോൾ ക്രൈസ്തവ മതവിശ്വാസത്തിലൊക്കെ കുറച്ച് പാസ്റ്റർമാർ അതും ഇതുമൊക്കെ പറയുന്നെന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ ഹിന്ദു മതവിശ്വാസത്തിൽ അങ്ങനെയില്ല. അവർ കുറേ ഫിലോസഫികളും തത്വങ്ങളും പുരാണങ്ങളിലെ കഥകളും അത്തരം കാര്യങ്ങളേ പറയുന്നുള്ളൂ. ഇവരങ്ങനല്ല. ഇവരൊക്കെ ഊളത്തരങ്ങൾ പറയുക, പിന്നെ അവരവരുടെ ചിന്തകളിലെ ലൈംഗിക വൈകൃതങ്ങൾ പറയുക. അതൊന്നും ഈ ഈ ഹിന്ദുമതത്തിലെ പിന്നെ പ്രഭാഷകരൊന്നും പറയാറില്ല. കാരണം അവർക്കൊന്നും അതിൻ്റെ പണിയല്ല. ഇത് ഇവർക്കിതാണ് ഒരു പ്രധാനപ്പെട്ട സംഗതി, വിനോദം. അതിൻ്റെ വേറൊരു ഐറ്റമാണ്. ഇപ്പോൾ സംഗതി ആകെയുള്ള വിഷമം എനിക്കിത് കേട്ടപ്പോൾ തോന്നിയത്, ഈ അങ്ങനെ റോഡിലെ ലൈൻ പിടിച്ച് തലയെ മുട്ടിച്ചാൽ ഫീസ് അടിച്ചു പോയി ആ പ്രദേശത്ത് കുറച്ച് നേരത്തേക്ക് ലൈറ്റ് കാണത്തില്ല. അത്രയൊരു ബുദ്ധിമുട്ട്, ഒരു വിഷമം മാത്രമേ അതുകൊണ്ടുണ്ടാവുള്ളൂ. അല്ല എന്താ പറയുക.